ദീതുവന്റെ ചരിത്രത്തിൽ ഒരു പിന്നെ അതിന്റെ ചരിത്രം വായിച്ചപ്പോൾ ഞാനൊരു സംഭവം വായിച്ചു. ഒരു വലിയ ഒരു കൗതുകമുള്ളൊരു ചരിത്രമാണ്. എന്താ വെച്ചാൽ ഈ വഹ്ഷി ഇബ്നു ഹർബുണ്ട്. വഹ്ഷി ഇബ്നു ഹർബ് ആരാ ഈ വഹ്ഷി? ആ ഹംസ റളിയല്ലാഹു തആലനെ വധിച്ച വഹ്ഷി ഇബ്നു ഹർബ്. വഹ്ഷി കുറേ കാലം ജീവിച്ചിട്ടുണ്ട് പിൽക്കാലത്ത്. ഏ ശരിയാണ്, വഹ്ഷി ഹംസത്തിനെ വധിച്ചു, പിന്നെ മദീന മക്ക വിട്ടുപോയി, മദീനയിൽ നിന്നൊക്കെ പോയി, അങ്ങനെ കഴിഞ്ഞു. പിന്നെ മുസൈലിമത്തുൽ കദാബിനെ വഹ്ഷിയാണ് കൊന്നത്. പിന്നെ വഹ്ഷി നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, എന്റെ മുന്നിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെടരുതെന്ന്. കാരണം റസൂലുള്ളാഹിക്ക് വഹ്ഷിനെ കാണുമ്പോൾ തന്നെ ഹംസത്തിന് ഓർമ്മ വരും. അതുകൊണ്ട് ഗയ്യിബ് വജ്ഹക അന്നി എന്ന് പറഞ്ഞിരുന്നു. വഹ്ഷി പിന്നെ മക്ക ഫതഹിനോടനുബന്ധിച്ചാണ് പിന്നെ വന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഈ സംഭാഷണമൊക്കെ നടത്തുന്നത്. പിന്നെ അബൂബക്കർലാന്റെ ഖിലാഫത്തിൽ യമാമ യുദ്ധം ഉണ്ടായപ്പോൾ വഹ്ഷിക്ക് വിവരം കിട്ടുന്നുണ്ട്, മുസൈലിമത്തുൽ കദാബിനോടാണ് യുദ്ധത്തിന് പോകുന്നത്. അപ്പോൾ വഹ്ഷി പുറപ്പെടുന്നുണ്ട്. ആ ഈ ഹംസനെ കൊന്നത് ഒരു ഹർബ കൊണ്ടാണ്, ചാട്ടുളി കൊണ്ടാണ്. അതുകൊണ്ട് പിന്നെ ആ കൊന്ന വിവരമാണ് ഇവിടെ നമ്മളുടെ വിഷയം. ഏതായാലും ആ ഹർബ എടുത്തിട്ടാണ് പോണത് പിന്നെ യമാമ യുദ്ധത്തിന് വഹ്ഷി. എന്നിട്ട് വഹ്ഷി പറയുന്നുണ്ട്, ലഅല്ലി ഉകാഫിയു ബിഹി ഹംസ, ഏ ഹംസക്ക് പകരം ഞാൻ എന്ത് ചെയ്യാണ്, പിന്നെ മുസൈലിമത്തിനെ കൊന്നിട്ട് ഞാൻ പിന്നെ പ്രായശ്ചിത്തം ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ വഹ്ഷി അതേപോലെ തന്നെ ചെന്നു. അങ്ങനെ മുസൈലിമത്തിനെ കണ്ടു. ഏ മുസൈലിമത്ത് കള്ളപ്രവാചകനുമാണ്, മാരണക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അറിയും മുസൈലിമയെ. ഹംസ എന്നെ കൊന്ന അതേ ചാട്ടുള്ളി കൊണ്ട് മുസൈലിമത്തിനെ എറിഞ്ഞ് അങ്ങനെ നെഞ്ഞത്ത് കൊണ്ട് തുളഞ്ഞ് പുറത്തേക്ക് ചാടിയെന്നാണ് മുസൈലിമന്റെ ഈ ചാട്ടുളി. അപ്പോൾ വഹ്ഷി പറയാണ്, മുസൈലിമത്ത് വീണു. അപ്പോൾ ഒരു സ്ത്രീ വിളിച്ച് പറഞ്ഞു, ഖതലഹുൽ അസു അൽ അബ്ദുൽ അസ്വദ്, ഖതലഹുൽ അബ്ദുൽ അസ്വദ്, കറുത്ത അടിമയാണ് മുസൈലിമയെ കൊന്നത് എന്ന് വിളിച്ചു പറഞ്ഞതാണ്. അതാരാണ്? വഹ്ഷിയാണ്. ഏതായാലും വഹ്ഷി പിൽക്കാലത്ത് കുറേ കാലം ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹം പിൽക്കാലത്ത് ഈ ഹിംസിലേക്ക് താമസം മാറി, ഹിംസിലേക്ക് താമസം മാറി. അങ്ങനെ തിരുവിയോഗശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഹിംസിൽ അദ്ദേഹം കഴിയുമ്പം ജാഫർ ബിനു ഉമൈ അമ്ര ബിനു ഉമയ്യ അന്തമരി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയാണ്, എന്റെ അടുക്കലേക്ക് ഉബൈദുള്ള ഇബ്നു അദി ഇബ്നുൽ ഖിയാർ എന്ന് പറയുന്ന വ്യക്തി വന്നു. ഉബൈദുള്ള ഇബ്നു അദി ഇബ്നുൽ ഖിയാർ എന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, വഹ്ഷി ഇവിടെ ഉണ്ട്, ഹിംസിലുണ്ട്, നമുക്ക് പോയിട്ട് വഹ്ഷിനോട് എങ്ങനെയാണ് ഹംസയെ കൊന്നത് എന്ന് ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. ഹംസയെ എങ്ങനെയാണ് കൊന്നത് ചോദിക്കാം. ഈ ഉബൈദുള്ള ഇബ്നു അദി ഇബ്നുൽ ഖിയാറിന്റെ സഹോദരൻ തുഐമയെ കൊന്നത് വഹ്ഷിയാണ്. തുഐമയെ കൊന്നത് വഹ്ഷിയാണ്. ഈ തുഐമയെ വഹ്ഷി ബദറിൽ അല്ല അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി, ഈ തുഐമയെ ഹംസയാണ് കൊന്നത് ബദറിൽ, ബദറിൽ കൊന്നത്. അപ്പോൾ ഈ തുഐമക്ക് പകരം ചോദിക്കാനാണ് ഹംസയെ വഹ്ഷിനെ കൊണ്ട് ജുബൈർ ബിൻ മുത്തഈം ഉഹുദിൽ വെച്ചിട്ട് കൊല്ലിക്കണത്.
ഏ അപ്പോൾ ഹംസ ബദറിൽ കൊന്ന തുഐമയുടെ സഹോദരനാണ് ഉബൈദുള്ള. ഏ തുഐമ ഇബ്നു അദി ഇബ്നുൽ ഖിയാർ. ഏ മറ്റേത് ഉബൈദുള്ള ഇബ്നു അദി ഇബ്നുൽ ഖിയാർ. അപ്പോൾ ഉബൈദ് ജാഫർ ഇബ്നു ഉമയ്യയോട് പറയാണ്, നമുക്ക് വഹ്ഷിനെ പോയിട്ട് കാണാം, വഹ്ഷി ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ രണ്ടാളും ചെന്ന് വഹ്ഷിൻ്റെ അടുക്കലേക്ക് ചെന്ന്, വഹ്ഷി ഏറെ പരീക്ഷിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം അലാക്കുല്ലിൻ അദ്ദേഹം ഇങ്ങനെ ഒരിടത്തിരിക്കുമ്പോൾ ഈ ഉബൈദുള്ള ചെന്ന് ഉബൈദുള്ള ചെന്നപ്പോൾ ഉബൈദുള്ളൻ്റെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. ഏ പിന്നെ തലപ്പാവ് ധരിച്ചിട്ടുണ്ട്, മുഖം മറച്ചിട്ടുണ്ട്, പിന്നെ കാ കാലേ കാണുന്നുള്ളൂ, കാല് മാത്രം. ആരുടെ? ഈ ഉബൈദുള്ളൻ്റെ കാലേ കാണുന്നുള്ളൂ. എന്നിട്ട് പിന്നെ ചെന്നിട്ട് സലാം പറഞ്ഞ്, അപ്പം വഹ്ഷി സലാം അടക്കി. എന്നിട്ട് പിന്നെ യാ വഹ്ഷി ആ താരീഫുനി, നിനക്ക് എന്നെ അറിയാമെന്ന് ചോദിക്കാണ് വഹ്ഷിനോട്. അപ്പോൾ വഹ്ഷി പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു കണ്ണ് മാത്രമേ കാണുള്ളൂ, പിന്നെ കാലേ കാണുള്ളൂ. അപ്പോൾ വഹ്ഷി പറയാണ്, ഇയാളുടെ വാപ്പ ആരെ, നമ്മളുടെ ഉബൈദുള്ളാൻ്റെ വാപ്പ അദി ഇബ്നുൽ ഖിയാർ. അദി ഇബ്നുൽ ഖിയാർ മക്കയിൽ പണ്ട് അമ്പത് വർഷം മുമ്പത്തെ കേസാണ് പറയുന്നത്. പണ്ട് ഉമ്മു ഖിതാൽ ബിന്ത് അബിൽ ആസിനെ കല്യാണം കഴിച്ചിരുന്നു. ഉമ്മു ഖിതാൽ ബിന്ത് അബിൽ ആസിനെ കല്യാണം കഴിച്ചിരുന്നു ഖിയാർ, അദി ഇബ്നു ഖിയാർ. അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടി ആ കുട്ടീനെ പാലൂട്ടാൻ വേണ്ടിയിട്ട് ഞാനാണ് കൊണ്ടുവരുന്നത്. പാലൂട്ടാൻ വേണ്ടിയിട്ട് ഞാനാണ് കൊണ്ടുവരുന്നത്. അന്നത്തെ സ്ത്രീകളുണ്ടല്ലോ, അവർ എന്ത് ചെയ്യും, പ്രസവിക്കുകയുള്ളൂ. കുട്ടീനെ പാലൂട്ടൽ ഗ്രാമത്തിലെ സ്ത്രീകളാണ്. അപ്പോൾ പാലൂട്ടാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു ഈ ഉമ്മു ഖിയാർ, ഉമ്മു ഖിതാൽ ബിൻ അബിൽ ആസിൻ്റെ മകനെ, ആ കുട്ടീനെ കൊണ്ടുവരുന്നത് ഞാനാണ്. അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, സഅദിയ എന്ന് പറയുന്ന ഒരു പെണ്ണിന് കൊടുക്കും. സഅദിയ അവളാണ് പാലൂട്ടിയിരുന്നത്, കൊടുക്കും. ഞാൻ ആ കുട്ടിനെ കൈമാറിയിരുന്നത് റീത്തുവയിൽ വെച്ചാണ്. റീത്തുവയിൽ വെച്ചാണ്. റീത്തുവയിൽ വെച്ചിട്ട് ഞാൻ സഅദിയക്ക് നിന്നെ കൊടുക്കുമ്പോൾ, അല്ല ഈ കുട്ടിനെ കൊടുക്കുമ്പോൾ ആ കുട്ടിൻ്റെ കാല് ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടിൻ്റെ കാല് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കാലും ഈ കാലും ഒരേ കാലാണ്. ഏ ഞാൻ അന്ന് കണ്ട കാല് ഇന്ന് ഞാൻ നോക്കി കാണുന്നത് പോലെയുണ്ട് എന്ന് പറയാണ്. ആര്? വഹ്ഷി. ഈ സംഭവം ഇബ്നു ഹജർ കൊടുത്തിട്ട് ഇബ്നു ഹജർ പറയാണ് ഫത്ഹുൽ ബാരിയിൽ അമ്പത് കൊല്ലത്തെ ഇടവേളുണ്ട് ഈ രണ്ട് കാഴ്ചക്കും ഇടയിൽ. അന്ന് കുട്ടിൻ്റെ കാല് കണ്ടതാണ്, പിന്നെ കാണുന്നത് പിന്നെ ഇപ്പോഴാണ്. ഇപ്പോഴും വഹ്ഷിക്കറിയില്ല ഈ നിൽക്കുന്ന ആളാണ് അന്ന് കൊടുത്ത കുട്ടി എന്നുള്ളത്. ഏഹ് അന്നത്തെ ആ ഉബൈദുള്ളയാണ് ഈ ഉബൈദുള്ള എന്നറിയില്ല. അപ്പോൾ വഹ്ഷി പറയാണ്, അന്ന് ആ സഅദിയക്ക് ഉമ്മു ഖിതാലിൽ നിന്ന് കുട്ടിയെ വാങ്ങിയിട്ട് ഞാൻ നീ തുവയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ കണ്ട കാല് അതേ കാലാണ് ഈ കാല്, അല്ലാതെ എനിക്ക് ഒന്നും പറയാനില്ല എന്ന് പറയണം. അപ്പോൾ ഉബൈദുള്ള എന്ത് ചെയ്യാണ്, ഇത് നീക്കുകയാണ്. എന്നിട്ട് പറയാണ് ആ കുട്ടിയാണ് ഞാൻ എന്ന് പറയാണ്. അപ്പം എന്നിട്ട് പിന്നെ സംഭാഷണം തുടരുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ ഉബൈദുള്ള ചോദിക്കുകയാണ്, കൈഫ ഖതൽത ഹംസ, വഹ്ഷി നിങ്ങൾ എങ്ങനെയാണ് ഹംസനെ കൊന്നത്?
അപ്പോൾ വഹ്ഷി അത് വിശദീകരിക്കണ ഒരു ഹൃദയഭേദക ചരിത്രമാണത്. വഹ്ഷി പറയാണ്, പിന്നെ ഞാൻ പിന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്. ഏ ഹംസത്ത് തുഐമനെ ബദറിൽ കൊന്നു. അപ്പോൾ തുഐമൻ്റെ പിതൃ സഹോദരൻ ജുബൈർ ബിൻ മുത്തൈം എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ തുഐമക്ക് വേണ്ടിയിട്ട് ഉഹദിൽ ഹംസയെ കൊല്ലുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തരാം എന്ന് പറയാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജുബൈർ ബിൻ മുത്തൈം പറഞ്ഞ അനുസരിച്ചിട്ട് ഞാൻ ഒരു ചാട്ടുളിയായിട്ട് ഹർബയായിട്ട് ഉഹുദിലേക്ക് വന്ന്, എന്നിട്ട് ഞാനൊരു പാറക്ക് മാറിയിരുന്ന്, കാരണം എനിക്ക് പങ്ക് ഒരു കാര്യം മാത്രമേ ദൗത്യം നിർവഹിക്കാനുള്ളൂ, അതിനു വേണ്ടിയിട്ട് ഞാനൊരു പാറക്ക് ചുവട്ടിൽ ഒളിച്ചിരുന്ന് ഹംസക്ക് നേരെ ഒരു വ്യക്തി വന്നു, സിബാ എന്ന് പറയും. സിബാ ഇബ്നു ഉമ്മി അൻമാർ എന്നാ പറയുക. ഏഹ് ഉമ്മു അൻമാർ എന്ന സ്ത്രീൻ്റെ മകൻ സിബാ വന്നു എന്നാണ്. ഏഹ് അപ്പോൾ ഹംസ അയാളെ വിളിച്ച് യാ സിബാ ഇബ്നു ഉമ്മി അൻമാർ മുഖത്തിഅത്തിൽ ബുദൂർ എന്ന് പറയുന്നുണ്ട്. ഏഹ് ഈ ഉമ്മു അൻമാർ ചേലാകർമ്മം ചെയ്യണ പെണ്ണായിരുന്നു, അതുകൊണ്ടാണ് മുഖത്തിയാത്തിൽ ബുദൂർ എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് ചേലാകർമ്മം ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു ജാഹിലിയത്തിൽ. അപ്പോൾ മുഖത്തിയാത്തിൽ ബുദൂർ എൻ്റെ മകനായ സിബാ വാ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഹംസ ഉഹുദിൽ അയാളോട് എതിരിട്ടു. എന്നിട്ട് കഅന്നഹു ദാഹിബു അംസ് എന്നാണ് ഹദീസിൻ്റെ പ്രയോഗം. ഏ അങ്ങനെ ഒരാളവിടെ ഇല്ലാത്ത മാതിരി ഹംസ ഹംസ എന്ത് ചെയ്തു, അയാളെ കൈകാര്യം ചെയ്തു എന്നാണ്. ഈ സിബാൻ അത്ര ശൂരനും വീരനും ആയിരുന്നു ഹംസത്ത്. ആ സിബായിനെ അവിടെ ഒരാളില്ലാത്തതുപോലെ കൈകാര്യം ചെയ്തിട്ട് ഹംസ മടങ്ങുമ്പോൾ ഞാൻ ചതിയിൽ ചാട്ടുളി എറിഞ്ഞ് അത് ഹംസയുടെ സുന്നയിൽ കൊണ്ടുവന്നു. സുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊക്കിളിന് താഴെയുള്ള ഭാഗം അവിടെ കൊണ്ടു അത് ഹംസയുടെ വരിക്കുകൾക്കിടയിലൂടെ പുറത്തു വന്നതാണ്. പുറത്ത് ചാടി. വരിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഊര കാലുകൾക്കിടയിലൂടെ ഇവിടെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പുറത്ത് വരുന്ന ചാടണം, അങ്ങനെ കൊണ്ടു. അങ്ങനെ ഹംസ റളിയല്ലാഹു തആല അൻഹ പിന്നെ ഷഹീദായി അവിടെ വീഴുകയുണ്ടായി എന്ന് തുടങ്ങിയിട്ട് അതിന് വിശദീകരിക്കുന്നുണ്ട്. അല്ലാ കൊല്ലി ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദീ തുവയുടെ ചരിത്രം വായിക്കുമ്പോൾ, മക്കയുടെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് പിന്നെ ഇത് ഈ ഈ ഒരു സംഭവം. അതായത് വഹ്ഷിൻ്റെ ഈ ഉബൈദുള്ള ഇബ്നു അദീബ്നുൽ ഖിയാറുമായിട്ടുള്ള ഈ ഒരു